ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു, 30ഓളം പേർക്ക് പരിക്കേറ്റു. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു. അക്രമികൾക്കായി തെരച്ചിൽ ശക്തമാക്കി സേന.
ശിവഖോരി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരുമായി പോകുകയായിരുന്ന ബസ്സിനു നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായത്. ജമ്മു കാശ്മീരിലെ രസൈ ജില്ലയിലാണ് സംഭവം. ഒളിച്ചിരുന്ന തീവ്രവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ 10 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. 30ഓളം പേർക്ക് പരിക്കേറ്റതായും അധികൃതർ വ്യക്തമാക്കി. പ്രദേശത്ത് സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ തീവ്രവാദ ആക്രമണം നാണക്കേടെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. സുരക്ഷ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്നും രാഹുൽ ട്വിറ്ററിൽ കുറിച്ചു. സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന ദിവസം തന്നെ അപകടമുണ്ടായതിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തി. News desk, News Malayalam.